Welcome back. ഇപ്പോൾ വരുന്ന ബിഗ് ബ്രേക്കിംഗ്, മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് രാജിവെച്ചു എന്നതാണ്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു ദില്ലിയിൽ നിന്ന്. നോബിൾ മാരിക്കാരൻ, മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ രാജി സംഭവിച്ചിരിക്കുകയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് മുഖ്യമന്ത്രി സ്ഥാനം ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നു. പല ഘട്ടങ്ങളിലും മണിപ്പൂരിൽ കലാപമുണ്ടായി. അത് വലിയ രീതിയിൽ തന്നെ ശാന്തമാക്കാൻ കഴിയാത്തൊരു സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. ഒരുപാട് വഴി ഇതിൽ എൻ ബിരേൻ സിംഗ് കേട്ടതാണ്.
ഒരുപാട് വഴി ഇതിൽ എൻ ബിരേൻ സിംഗ് കേട്ടതാണ്.
ആദ്യം.
ആദ്യം ഈ കലാപം ഉണ്ടായ ഘട്ടം മുതൽ തന്നെ മുഖ്യമന്ത്രിയെ മാറ്റണം എന്ന ആവശ്യം സംസ്ഥാനത്ത് സജീവമായി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഘട്ടങ്ങളിലൊന്നും മുഖ്യമന്ത്രി മാറാൻ തയ്യാറല്ല എന്നായിരുന്നു ബി ജെ പി നേതൃത്വവും സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വവും ഒക്കെ വ്യക്തമാക്കിയത്. എന്താണെങ്കിലും അത്തരത്തിൽ കലാപം തുടങ്ങി ഏറെക്കുറെ ഒരു വർഷം പിന്നിട്ട് ഇപ്പോഴും കലാപവും സംഘർഷമൊക്കെ തുടരുന്ന പശ്ചാത്തലത്തിൽ എൻ ബിരേൻ സിംഗ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. പ്രധാനമായും എൻ ബിരേൻ സിംഗ് രാജിവെക്കുമ്പോൾ ഇനിയിപ്പോൾ എന്ത് മാറ്റമായിരിക്കും അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഉൾപ്പെടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന ചോദ്യമാണ് പ്രധാനമായും വരുന്നത്.
അതായത് നാളെ തുടങ്ങാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ നോ കോൺഫിഡൻസ് മോഷൻ വരാനിരിക്കുകയായിരുന്നു.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം, അതായത് ഈ
ഡൽഹിയിലേക്ക് എൻ ബിരേൻ സിംഗിനെ അടക്കം വിളിപ്പിച്ചിരുന്നു. മാത്രമല്ല, സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ബി ജെ പിയുടെ എം എൽ എമാർ തന്നെ ഒരു നേതൃമാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ എല്ലാം ഒരു പരിഹാരമായിട്ടാണോ ബിരേൻ സിംഗിന്റെ രാജി?
എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സുജയ. ഈ ഘട്ടത്തിൽ ബിരേൻ സിംഗ് രാജിവെക്കുമ്പോൾ അത്തരത്തിൽ അവിടെ പ്രശ്നപരിഹാരത്തിലേക്ക് പോകുമോ എന്നത് മറ്റൊരു ചോദ്യമാണ്. എന്താണെങ്കിലും ബിരേൻ സിംഗിന്റെ രാജി എന്താണെങ്കിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഏറെക്കുറെ രണ്ട് വർഷമായി ഈ രണ്ട് വർഷത്തിനടുത്തായി ഈ അവിടെ കലാപം തുടരുകയാണ്. കലാപം ഇപ്പോഴും ശമിപ്പിക്കാൻ സർക്കാരിന് കഴിയാത്ത സാഹചര്യമുണ്ട്. കുക്കി മെയ്തേ വിഭാഗങ്ങൾ ഇപ്പോഴും രണ്ട് ചേരിയായി നിൽക്കുന്നു. സംസ്ഥാനത്ത് ക്രമസമാധാനം എന്ന് പറയുന്ന സാധനം ഇപ്പോഴും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ജനുവരി ഒന്നിനടക്കം മാധ്യമങ്ങളെ കണ്ടപ്പോൾ എൻ ബിരേൻ സിംഗ് വലിയ പ്രതീക്ഷ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് സംസ്ഥാനത്ത് സാധാരണ നിലയിലേക്ക് ജനജീവിതം എത്തിക്കും എന്നടക്കം പ്രഖ്യാപനം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് തൊട്ടടുത്ത ദിവസവും സംസ്ഥാനത്ത് വലിയ കലാപവും ഒക്കെ ഉണ്ടായി. എന്താണെങ്കിലും നിയമസഭ ചേരാൻ പോവുകയായിരുന്നു.
അവതരിപ്പിക്കാനിരിക്കുകയായിരുന്നില്ലേ നോബിൾ?
നിയമസഭയിൽ സ്വാഭാവികമായും നിയമസഭ ചേരാൻ പോവുകയായിരുന്നു. നിയമസഭയിൽ ഇത്തരത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ അടക്കം ഭാഗത്ത് ഉണ്ടായിരുന്നു. അതിനെ അതിജീവിക്കാൻ ഒരുപക്ഷെ ഈ സർക്കാരിന് കഴിയില്ല എന്നത് കൃത്യമായി തന്നെ നേരത്തെ തന്നെ വ്യക്തമായതാണ്. കാരണം പല എം എൽ എമാർക്കും വലിയ വിയോജിപ്പ് നിലവിലത്തെ സംവിധാനങ്ങളോടുണ്ട്. അത് മാത്രമല്ല, കുക്കി മെയ്തേ എം എൽ എമാർക്ക് പോലും നേരിൽ കണ്ട് സംസാരിക്കാൻ സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ട്. അത്തരത്തിൽ വലിയ പ്രതിസന്ധി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു അവിശ്വാസ പ്രമേയത്തെ അതിജീവിക്കാൻ ഈ സർക്കാരിന് കഴിയുമോ എന്ന ചോദ്യം വലിയ രീതിയിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. അതായത് ആ പശ്ചാത്തലത്തിലേക്കാണ് ഇപ്പോൾ എൻ ബിരേൻ സിംഗ് അദ്ദേഹത്തിന് രാജി നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനിയിപ്പോൾ മറ്റെന്ത് നീക്കമാണ് ഇതിൽ ബി ജെ പി ദേശീയ നേതൃത്വം അടക്കം എടുക്കാൻ പോകുന്നത് എന്നായിരിക്കും വരും മണിക്കൂറുകളിൽ ചർച്ചയാവുക. മറ്റാരെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണോ? അത്തരത്തിൽ നീക്കങ്ങൾ എന്താണ് എന്ന് പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും വലിയ വാർത്തയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കലാപം തുടരുന്ന മണിപ്പൂരിൽ നിന്ന് നിലവിലത്തെ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. നേരത്തെ ദില്ലിയിലെത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവരൊക്കെ അദ്ദേഹം കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചകൾക്കൊക്കെ ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായത് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്.
വിമാനത്തിൽ നോബിൾ മാരിക്കാരൻ ഇന്നലെ വൈകിട്ടാണ് ചാർട്ടേഡ് വിമാനത്തിൽ ഉദ്യോഗസ്ഥർക്കൊപ്പം നോബിൾ ഈ മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ഡൽഹിയിലേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്.
നിലവിലത്തെ സാഹചര്യം
തിങ്കളാഴ്ച രാവിലെ തിരിച്ചെത്തുന്ന തരത്തിലായിരുന്നു ആ വിമാനത്തിന്റെ സമയക്രമമടക്കം. അമിത്ഷായുമായി കുംഭമേള സമയത്ത് കൂടിക്കാഴ്ച നടത്താനായിട്ടൊക്കെ നേരത്തെ എം എൽ എമാർക്കൊപ്പം ശ്രമിച്ചിരുന്നു. അങ്ങനെ പലതരത്തിൽ സ്ഥാനത്ത് തുടരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ബിരേൻ സിംഗിന് ഉണ്ടായിരുന്നെങ്കിലും എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്തായത് സ്വന്തം പാർട്ടിയിലെ എം എൽ എമാരിൽ ഒരാൾ ഒരു ജർമ്മൻ ഷെപ്പേർഡ് നായയെ കൊണ്ടുവന്നാലും വേണ്ടില്ല, ബിരേൻ സിംഗ് വേണ്ട എന്നതടക്കമുള്ള പ്രതികരണങ്ങൾ നടത്തിയപ്പോഴാണ് എന്തായാലും ഇപ്പോൾ ബിരേൻ സിംഗിന് നിർവാഹമില്ലാതെ സ്ഥാനമൊഴിയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ.
തീർച്ചയായും നിർവാഹമില്ലാതെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് എൻ ബിരേൻ സിംഗ് എന്താണെങ്കിലും ഇപ്പോൾ പടിയിറങ്ങുന്നത്. കാരണം സ്വന്തം എം എൽ എമാർ, സ്വന്തം പാർട്ടിയിലെ എം എൽ എമാർ എതിരായി നിൽക്കുന്നു. സ്വാഭാവികമായും അവിശ്വാസ പ്രമേയം വന്നു കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും, വലിയ ഡാമേജ് പാർട്ടിക്കും ഉണ്ടാക്കുമെന്നും കൃത്യമായ ധാരണ നേതൃത്വത്തിന് ഉൾപ്പെടെ അറിയാം. ആ പശ്ചാത്തലത്തിലൊക്കെയാണ് എൻ ബിരേൻ സിംഗ് എന്താണെങ്കിലും രാജിവെച്ചിരിക്കുന്നത്. ഇവിടെ നേരത്തെ സുജി സൂചിപ്പിച്ച പോലെ ദില്ലിയിലെത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവരെ കൂടിക്കാഴ്ച നടത്തി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ട് മടങ്ങാം എന്നായിരുന്നു എൻ ബിരേൻ സിംഗ് വിചാരിച്ചിരുന്നത് എന്നാണ് നമ്മൾ
പി ആർ സുനിലും നമുക്കൊപ്പം ചേരുന്നു. പി ആർ സുനിൽ, കുക്കി മെയ്തേ വിഭാഗങ്ങൾക്കിടയിലെ സംഘർഷം എന്ന ആദ്യഘട്ടത്തിൽ പറഞ്ഞു തുടങ്ങിയെങ്കിലും പിന്നീട് വലിയ രീതിയിൽ പാർലമെന്റിലടക്കം മണിപ്പൂർ വിഷയമാക്കിക്കൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നത് നമ്മൾ കണ്ടതാണ്. എൻ ബിരേൻ സിംഗിനെ ആദ്യഘട്ടത്തിലൊക്കെ സംരക്ഷിച്ചെങ്കിലും പിന്നീട് ഭരണപക്ഷ എം എൽ എമാരിൽ തന്നെ എതിർവികാരം ഉയരുന്നു. ആരെ വേണമെങ്കിലും മറ്റേത് എം എൽ എ വേണമെങ്കിലും മുഖ്യമന്ത്രിയാക്കിക്കോളൂ എന്നുവരെ മണിപ്പൂരിലെ B J P M L എമാർ പറയുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞയാഴ്ച. അതിൽ ഇപ്പോൾ വിളിച്ചു വരുത്തി രാജി വാങ്ങുകയായിരുന്നു.
സുജയ്, എന്തായാലും മണിപ്പൂർ സംഭവം രാജ്യത്തിനെ മാത്രമല്ല ലോകത്ത് തന്നെ വലിയ വലിയ ഞെട്ടലുണ്ടാക്കിയ അല്ലെങ്കിൽ ലോകത്തെ തന്നെ നടുക്കിയ സംഭവങ്ങളാണ് മണിപ്പൂരിൽ അരങ്ങേറിയത്. ഏതായാലും ഈ സംഭവത്തിൽ മൂക സാക്ഷിയായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു ബീരേൻ ബീരേൻ സിംഗ്. ഏതായാലും ഈ വിഷയം പല ഘട്ടങ്ങളിലും ബീരേൻ സിംഗിനെതിരെ വലിയ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും ബി ജെ പി രാഷ്ട്രീയമായി പ്രതിരോധത്തിലായപ്പോൾ പോലും ഇദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടാനോ ശക്തമായ നടപടിയെടുക്കാനോ കേന്ദ്ര നേതൃത്വം തയ്യാറായിരുന്നില്ല. സുജയ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പാർലമെന്റിലടക്കം ഇത് വലിയ വിവാദങ്ങളായിരുന്നു, വലിയ പ്രതിഷേധങ്ങളായിരുന്നു. പാർലമെന്റ് നടപടികളൊക്കെ തന്നെ ഈ വിഷയത്തിൽ, മണിപ്പൂർ വിഷയത്തിൽ തുടർച്ചയായി സ്തംഭിപ്പിക്കുന്ന സ്തംഭിക്കുന്ന കാഴ്ചയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും ഈ സംഭവങ്ങളുടെ തുടർച്ചയിൽ നമുക്കറിയാം, ആഴ്ചകൾക്ക് മുൻപ് ബീരേൻ സിംഗ് ഈ മണിപ്പൂർ സംഭവത്തിൽ മാപ്പ് പറയുകയും തനിക്ക് പിഴവ് പറ്റിയെന്ന് സ്വയം സംഭവ സമ്മതിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും അതിനുശേഷം ബീരേൻ സിംഗിന്റെ നിലപാടുകൾ പലപ്പോഴും ദേശീയ നേതൃത്വം നിരീക്ഷിച്ചു വരികയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ബീരേൻ സിംഗിനോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു എന്ന തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഏതായാലും ഈ മണിപ്പൂർ സംഭവം ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും ഉണ്ടാക്കിയ നാണക്കേടും രാഷ്ട്രീയ പ്രതിസന്ധിയും പരിഹരിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കേന്ദ്രം കേന്ദ്ര നേതൃത്വം, ബി ജെ പി നേതൃത്വം നീങ്ങുന്നു എന്നതിന്റെ സൂചന കൂടിയായി നമുക്ക് ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളെ വിലയിരുത്താം. ഏതായാലും പ്രധാനമന്ത്രി എന്തുകൊണ്ട് മണിപ്പൂർ സന്ദർശിക്കുന്നില്ല എന്നൊക്കെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ ആക്രമണമായിരുന്നു. മണിപ്പൂർ ഇതുപോലെ കത്തുമ്പോൾ, മണിപ്പൂർ രാജ്യത്തിന്റെ വലിയ നൊമ്പരമായി മാറുമ്പോൾ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് മണിപ്പൂരിൽ പോകാൻ ഒരു സമയം ലഭിക്കാത്തത്? രാഷ്ട്രീയ പ്രസംഗത്തിനായി പ്രധാനമന്ത്രി നേരത്തെ മണിപ്പൂരിൽ പോയിരുന്നു. പക്ഷേ മണിപ്പൂർ ഇതുപോലെ വലിയ പ്രതിസന്ധിയെ നേരിട്ടപ്പോൾ ഒരിക്കൽ പോലും പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചില്ല എന്നൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ ആക്രമണങ്ങൾ പ്രതിപക്ഷം നടത്തുമ്പോഴും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ വലിയ പ്രതിരോധത്തിലായിരുന്നു. ഏതായാലും ഇപ്പോൾ മണിപ്പൂർ വിഷയത്തിൽ ഒരു രാഷ്ട്രീയ നീക്കം കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്ന് വേണമെങ്കിൽ ഇപ്പോഴത്തെ ഈ രാജിയെ നമുക്ക് വിലയിരുത്താവുന്നതാണ്.
കഴിഞ്ഞ നവംബറിലാണ് കോൺറാഡ് സംഗ്മയുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടി ബിരേൻ സിംഗ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചത്. സർക്കാർ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന്, സ്ഥിതിഗതികൾ ശാന്തമാക്കുന്നതിന് പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ പി പി എന്ന നാഷണൽ പീപ്പിൾസ് പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചത്. എന്നാൽ ബി ജെ പിക്ക് തന്നെ മുപ്പത്തിയേഴ് എം എൽ എമാർ കൈവശമുള്ളതുകൊണ്ട് അത് വലിയ രീതിയിൽ ഭരണത്തെ പ്രതിസന്ധിയിലാക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ നേതൃമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് പന്ത്രണ്ടോളം എം എൽ എമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ പാർട്ടി മാറുമോ, ഭരണമാറ്റത്തിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ആശങ്കകളും നേതൃത്വത്തെ അലട്ടുന്നുണ്ട്. അതിനിടയിലാണ് എൻ ബിരേൻ സിംഗിന്റെ രാജി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുതൽ മണിപ്പൂരിൽ സംഘർഷം തുടരുമ്പോൾ ഒടുവിൽ മുഖ്യമന്ത്രി മാറുന്നു. മുഖ്യമന്ത്രിയുടെ രാജി ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ് മണിപ്പൂരിൽ. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണിത്.